നമ്മുടെ നാട്ടുകാർക്ക് പറ്റിയ ഫിലിം, സൂപ്പർ ഫിലിം.
ആ, എങ്ങനെയുണ്ട് സിനിമ? ആ, പറഞ്ഞോ പറഞ്ഞോ.
വീഡിയോ ഫോട്ടോ വീഡിയോ സൂപ്പർ.
ആ, വീഡിയോ വീഡിയോ നല്ല നന്നായിട്ടുണ്ട്.
വളരെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം, നാട്ടുകാർക്ക് മനസ്സിലാക്കാം.
സിനിമനെ കുറിച്ച് അഭിപ്രായം പറയാം കേട്ടോ. സിനിമനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
സിനിമ എന്ന് പറഞ്ഞാല് നമ്മുടെ തീരദേശത്തെ കുറിച്ച് നല്ലൊരു അഭിപ്രായം, നല്ല പടമാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള പടമാണ്.
നല്ല ഇഷ്ടമായി. ഓക്കെ,
പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും കണ്ടിരിക്കാൻ പറ്റിയ പടം.
നന്നായി. അഭിപ്രായം പറയൂ.
പടം കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട്.
ആ
നമ്മുടെ നാടിന്റെ നല്ലൊരു ഇതാണ് സംഭവം, കൊള്ളാം.
ആ
വളരെ നല്ല അഭിപ്രായമാണ് സിനിമയെ പറ്റി.
ആ
ഡോൾഫിൻ നല്ല ഒരു കടലോരത്തെ കഥ പറയുന്നൊരു സിനിമയായി മാറിയത് വളരെയധികം സന്തോഷമുണ്ട്.
ഓ,
സിദ്ദീഖിനെ പോലുള്ള ആൾക്കാരൊക്കെ ഇനിയും വളരെ ഉയർന്ന മേഖലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
thanks. ഇക്കാ പറയൂ.
പടം നന്നായിട്ടുണ്ട്.
ആ, നല്ല അഭിപ്രായം. ഇത്ത സിനിമയെ കുറിച്ച് അഭിപ്രായം എന്താ? നന്നായിട്ടുണ്ട് അല്ലേ? നല്ല അഭിപ്രായം. നല്ല പറയൂ. നന്നായോ? ഇഷ്ടായോ സിനിമ? ഇഷ്ടായോ? ഓക്കെ, അഭിപ്രായം സൂപ്പർ.
അടിപൊളി അടിപൊളി കൊള്ളാട്ടാ സംഭവം, കൊള്ളാട്ടാ. കുഴപ്പമില്ല കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
നല്ല
നമ്മുടെ കൂട്ടായ്മയാണ് ഈ കാണുന്നത്.
മതിയില്ലേ?
എല്ലാവരും സഹകരിക്കുക. നമ്മുടെ എറിയാടിന്റെ മക്കളുടെ കൂട്ടായ്മയാണ് ഈ കാണുന്നത്. എറിയാടിന്റെ മക്കളുടെ കൂട്ടായ്മ. എല്ലാവരും എല്ലാവരും സഹകരിച്ചാൽ മാത്രമേ അടുത്ത പ്രദർശനം നടത്താൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും സഹകരിച്ചാൽ മാത്രമേ അടുത്ത പ്രദർശനം നടത്തുവാൻ സാധിക്കുകയുള്ളൂ. എറിയാടിന്റെ കലാകാരന്മാരുടെ കൂട്ടായ്മയാണ് ഈ കാണുന്നത്. എറിയാടിന്റെ കലാകാരന്മാരുടെ കൂട്ടായ്മയാണത്. എല്ലാവരും സഹകരിക്കുക. എല്ലാവരും അകത്ത് കയറിയതിനു ശേഷം മാത്രം പ്രദർശനം ആരംഭിക്കുകയുള്ളൂ. എല്ലാവരും അകത്ത് കയറിയതിനു ശേഷം മാത്രം പ്രദർശനം ആരംഭിക്കുകയുള്ളൂ. സഹകരിക്കുക, സഹകരിക്കുക, സഹകരിക്കുക. അകത്ത് അകത്ത് സീറ്റ് അറേഞ്ച് ചെയ്തിട്ടിരിക്കുകയാണ്. സഹകരിക്കുക. എല്ലാവരും അകത്ത് പ്രവേശിച്ചതിനു ശേഷം മാത്രമേ പ്രദർശനം ആരംഭിക്കുകയുള്ളൂ. എല്ലാവരും സഹകരിക്കുക. എറിയാടിന്റെ ജനങ്ങളുടെ കൂട്ടായ്മയാണ് ഈ നല്ലൊരു സിനിമ. ഈ സിനിമ വിജയിപ്പിക്കുന്നതിന് നിങ്ങൾ എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുക. ടിക്കറ്റ് എടുക്കാത്തവർക്ക് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് ലഭിക്കുന്നതാണ്. ടിക്കറ്റ് എടുക്കാത്തവർക്ക് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് ലഭിക്കുന്നതാണ്.